ഇത് മറ്റേത് ബിസിനസ് ചെയ്യുന്ന പോലെ തന്നെയും കൃഷിയെ ഭയങ്കര സീരിയസ് ആയി എടുത്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ കൃത്യമായിരിക്കുന്നത്. ഈ വാഴയുടെ ചുവട്ടിൽ വരും നമ്മളെ പിള്ള വാഴ എന്നൊക്കെ പറയില്ലേ, ചുറ്റിനും ഒരുപാട് വാഴക്കന്നുകൾ വരും. ഇത് മുഴുവൻ വരും. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാനുള്ളത്, ഇതിന്റെ സ്പേസിങ് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഇവർ ചെയ്തിരിക്കുന്നത് ഒരു തമിഴ്നാട്ടിലെ വാഴക്കൃഷി നമ്മുടെ വെച്ചിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളത് എന്താന്ന് വെച്ചാൽ ഇവിടെ മറ്റൊരു വരുമാനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, നമ്മളിപ്പോ തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ ഒരു കൃഷിയിടത്തിലാണ്. നിങ്ങൾക്ക് അറിയാം എന്ത് കൃഷിയാണെന്ന്, നല്ല കാറ്റൊക്കെയാണ്. അപ്പോ ഈ വാഴത്തോട്ടത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. വാഴത്തോട്ടത്തില് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു കൃഷിയൊന്നും അല്ല, എങ്കിലും എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവര് കൃഷി ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വില്ലേജ് സഫാരിയിലേക്ക് സ്വാഗതം. ഇവിടെ ഫുള്ള് ലൈനായിട്ടാണ് കൃഷിയുള്ളത്. നമ്മൾ കണ്ടാ അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തിട്ട് പോലെ കെട്ടി വരമ്പാക്കിയിട്ട് അതിന്റെ മുകളിലാണ് വാഴ വെക്കാറുള്ളത്. പക്ഷെ ഇവിടെ നോക്കി അറിയാം, ശരിക്കും നിലമട്ടത്തിലാണ്. നമ്മൾ എന്താ പറയാ, പാടത്ത് വെറുതെ ഊതിട്ട് അതിലോരോ കുഴിയാക്കിയിട്ട് ഇങ്ങനെ വെച്ച പോലെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് ഫുള്ള് ലൈനാണ്, കണ്ടില്ലേ? കൃത്യമായിട്ട് കയറ് പിടിച്ചുള്ള ഒരു ലൈനാണ് രണ്ട് സൈഡും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് താഴെ നോക്കി അറിയാം, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഇറിഗേഷൻ സിസ്റ്റമാണ്. ഇറിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ചാല് കീറിയിട്ട് ഫുൾ വെള്ളവും വെറുതെ ഇങ്ങനെ പാഴാക്കി ഇങ്ങനെ ഭൂമിയിലൂടെ ഇറക്കുന്ന ഒരു രീതിയല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഒന്നാമത് വെള്ളത്തിന് കുറച്ച് ടൈറ്റുള്ള ഏരിയാസ് ആയിരിക്കും. അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ നിന്ന് കുഴൽക്കിണറൊക്കെ ഇട്ടിട്ടായിരിക്കും ഇവർ വെള്ളം എടുക്കുക. പക്ഷെ ആ വെള്ളം ഓരോ തുള്ളിയും കൃത്യമായി വിനിയോഗിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടെ ഇട്ടിരിക്കുന്നത് കണ്ടാൽ നമുക്കറിയാം, ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് ഡ്രിപ്പാണ്. ഓരോ വാഴയുടെ ചോട്ടിലേക്കും ഡ്രിപ്പായിട്ട് വെള്ളം എത്താനുള്ള രീതി ഇവര് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ പലരും ഇത് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ മാത്രമേ ഇപ്പോഴും ആയിട്ടുള്ളൂ. പക്ഷെ നമ്മളിത് ഇനിയും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ വളവും ഇവർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഡ്രിപ്പുകളിലൂടെ. അപ്പോ വാഴ വെക്കുന്ന സമയത്ത് വളം ഇടുന്നതിന് പുറമേയുള്ള മുഴുവൻ വളങ്ങളും ഡ്രിപ്പിലൂടെയാണ്. വളവും മരുന്നും അതിന് വേണ്ട വിറ്റാമിൻസും മറ്റു കാര്യങ്ങളൊക്കെ ഡ്രിപ്പിലൂടെ തന്നെയാണ് നടത്തുന്നത്. ഇറിഗേഷന്റെ കാര്യം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇവര് ശ്രദ്ധയോടെ ചെയ്യാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ടാണ് ഇതിന്റെ വീഡിങ്. വീഡിങ് പറഞ്ഞാൽ കളപറി, മറ്റൊരു കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾ നോക്കി അറിയുക, ഒരു കളയും ഇവിടെ കാണാൻ കഴിയില്ല. അത്യാവശ്യം ചെറിയ പുല്ലുകളല്ലാതെ പ്രധാനപ്പെട്ട ഒരു കളയും നമുക്കിവിടെ കാണാൻ കഴിയില്ല. അതിനുള്ള പ്രധാന കാര്യം ഇവര് അതിലൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മരുന്ന് അടിക്കുന്നുണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതെന്താണ്, കൃത്യമായി ഇവര് ഒരു ബിസിനസ്സായി കണ്ടു കണ്ട് തന്നെ, അല്ലെങ്കിൽ കൃഷി ഒരു നേരം പോക്കായിട്ടോ മറ്റൊന്നുമല്ല ഇവർ കാണുന്നത്. ഇത് മറ്റേത് ബിസിനസ് ചെയ്യുന്ന പോലെ തന്നെയും കൃഷിയെ ഭയങ്കര സീരിയസ് ആയി എടുത്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ കൃത്യമായിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാനുള്ളത്, ഇതിന്റെ സ്പേസിങ് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഇവർ ചെയ്തിരിക്കുന്നത് ഒരു വൺ പോയിന്റ് ഫൈവ് മീറ്റർ ഗ്യാപ്പിലാണ് ഇട്ടിരിക്കുന്നത്. വൺ പോയിന്റ് ഫൈവ് മീറ്ററിന്റെ സ്ക്വയറിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഓരോ വാഴയും കൃത്യമായ സ്പേസിംഗ് ആണ്. അപ്പൊ നമുക്കറിയാം ഒരു ഏക്കറിൽ എത്ര വാഴ നിൽക്കുന്നവർക്ക് കൃത്യമായി അറിയാം, അതിന് എന്ത് ഈൽഡ് കിട്ടുന്നു കൃത്യമായി അറിയാം. അപ്പൊ അതിന് എത്ര വളം വേണമെന്ന് നമുക്ക് നേരത്തെ കൂട്ടി അറിയാം. അപ്പൊ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനും ഇതൊരു എളുപ്പ വഴിയാണ്. നമ്മൾ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ കൃഷിഭവൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഏക്കറിൽ എത്ര വാഴ നിൽക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കർഷകർക്കും ചിലപ്പോൾ അതേ അതേ രീതിയിൽ ചെയ്യണമെന്നില്ല. പക്ഷെ ഇവിടെ എന്താണ് കൃത്യമായി ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് കൃത്യമായ ഇതിന്റെ ബഡ്ജറ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ നേരത്തെ കൂട്ടി തന്നെ കഴിയുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്നാണ് ഇതിന്റെ ഒരു ചെലവ്. ചെലവ് എന്ന് പറയുമ്പോൾ നമ്മൾ തൊഴിലാളികളുടെ ചെലവ്, വളമിടാനുള്ള തൊഴിലാളികൾ വേണം, അതുപോലെ കള പറിക്കാനുള്ള തൊഴിലാളികൾ വേണം, മറ്റ് എന്താണ് മണ്ണ് കൂട്ടി കൊടുക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാറ്റാനൊക്കെ തൊഴിലാളികളുടെ ചെലവുണ്ട്. അപ്പൊ ഈ ചെലവ് ഇവരെങ്ങനെ മീറ്റ് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും എന്താണ് ശാസ്ത്രീയമായിട്ട് തന്നെ ഇവർ കൃഷി ചെയ്യുന്നതുകൊണ്ട് അതിലൊരു പരിധി വരെ ചെലവ് ഇവർക്ക് കുറയാൻ കഴിയും. കാരണം വളം മുഴുവൻ ഇവരെ പോകുന്നത് ഈ ഡ്രിപ്പിലൂടെ തന്നെയാണ്. അപ്പൊ എന്താണ് ഒറ്റ ദിവസം കൊണ്ട് വളം മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നാനോ ആയിട്ടോ മറ്റോ ഉള്ള വളങ്ങളൊക്കെ ഉണ്ടാവും. ഇത് മിക്സ് ചെയ്ത് ഡ്രിപ്പിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ എന്താണ് വളം ഇടുന്ന ചെലവ് സിമ്പിളായിട്ട് കഴിഞ്ഞു. കാരണം ഒരു വെള്ളം ഒരു വാൾവ് തുറന്നു വിടുന്ന ചെലവില് വളം ഇടുന്ന ചെലവ് കഴിഞ്ഞു. അതുപോലെ തന്നെ അത്രയും എളുപ്പമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് വീഡിങ്. വീഡിങ് ഇവര് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്നത് കളനാശിനികളും ഒക്കെ തന്നെയാണ്. പക്ഷെ അത് കൃത്യമായിട്ട് അവർ ഉപയോഗിക്കുന്നത് അതിന് പറഞ്ഞിരിക്കുന്ന അളവിൽ തന്നെ ആയിരിക്കും, അല്ലാതെ അനാവശ്യമായിട്ട് ഉപയോഗിക്കുക. കാരണം അതൊക്കെ വാഴയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ അവർ കൃത്യമായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഇതിന്റെ നിരന്തരമായിട്ട് വരുന്ന മറ്റു ചെലവുകൾ, വിളവെടുപ്പ് മറ്റുമൊക്കെ. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയറിയാം, ഒരു പ്ലോട്ട് മുഴുവൻ ഒരേ എന്താ വാഴകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കൃത്യമായിട്ടും അതേ കാലയളവിൽ വിളവെടുക്കുന്ന സാധനമായിരിക്കും, ഒരേ കാലയളവിൽ വിളവെടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ് മാർക്കറ്റ് കണ്ടെത്താനുള്ള എളുപ്പമാണ്. കാരണം ഇത് മിക്കവാറും ചെയ്തിരിക്കുന്നത് ഒരു സീസണൽ ക്രോപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഓണം ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഇതൊക്കെ ചിലപ്പോ അടുത്ത ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ ഒക്കെ കണക്കാക്കിയിട്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും ഇവര് ഇങ്ങനെ ഒരു കൃഷി ഇറക്കിയിട്ടുണ്ടാകുക. അപ്പൊ അതും ഈ ഒരു മേന്മ തന്നെയാണ്. തമിഴ്നാട്ടിലെ വാഴക്കൃഷി നമ്മുടേത് വെച്ചിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളത് എന്താന്ന് വെച്ചാൽ ഇവിടെ മറ്റൊരു വരുമാനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിക്കും. അതായത് ഇലകൾ. ഇലകൾ ഇപ്പൊ ഇവിടെ നമുക്ക് കാറ്റായതുകൊണ്ട് ഫുള്ള് കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ കഴിയില്ല. പല കൃഷിയിടങ്ങളിലും വാഴത്തോട്ടങ്ങളിലും അവർ ഇലകളാണ് മാർക്കറ്റ് ചെയ്യുന്നത്. വാഴക്കൊല പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമായിട്ട് അവർ ഇല എടുക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ദൈനംദിന ചെലവുകൾക്കോ അല്ലെങ്കിൽ മരുന്നിടല്, വളം പ്രയോഗം, വെള്ള ഇറിഗേഷൻ, എല്ലാ ചെലവുകൾക്കുമായിട്ടുള്ള തുക ഇവർക്ക് ഇലയിൽ നിന്നുള്ള മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പോ ദിവസം അത് കട്ട് ചെയ്ത് ആവശ്യമുള്ള ഇല വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ഇവർ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ അതിനുള്ള ഏജന്റുമാര് ധാരാളമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ വാഴ കൃഷിയിലൊന്നും ഇല ഒരു എന്താ പറയാ ഒരു മാർക്കറ്റ് ഇല്ല ഇലക്ക്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തൊട്ടടുത്ത് കോയമ്പത്തൂർ, പൊള്ളാച്ചി മാർക്കറ്റുകളൊക്കെ വലിയ മാർക്കറ്റുകളായതുകൊണ്ട് ഇലക്ക് നല്ല മാർക്കറ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശാസ്ത്രീയമായിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അതിനൊരു പ്രധാന ഉദാഹരണം കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഡ്രിപ്പ് ഇറിഗേഷൻ ഒക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇവിടെ നോക്കിയാൽ അറിയാം, ഇവര് ഈ വാഴയുടെ ചുവട്ടിൽ വരും, നമ്മളെ പിള്ള വാഴ എന്നൊക്കെ പറയില്ലേ, ചുറ്റിനും ഒരുപാട് വാഴക്കന്നുകൾ വരും. ഇത് മുഴുവൻ ഇവർ വെട്ടിക്കളയും. ഇത് കണ്ട വെട്ടിക്കളഞ്ഞിട്ട് കുറച്ച് ദിവസം ആയതാണ്. അപ്പൊ ഇത് വളരാൻ ഇവർ അനുവദിക്കില്ല. ഇത് ഫുള്ള് വെട്ടി വെട്ടി വെട്ടിക്കളയും. അതെന്തിനാ വെട്ടിക്കളയുന്ന വെച്ച് കഴിഞ്ഞാൽ വാഴയുടെ പൂർണ്ണമായ ആരോഗ്യം, വാഴയല്ല വാഴക്കൊലയുടെ അതുപോലെ ഈ പ്രധാന വാഴയുടെയും പൂർണ്ണമായ ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ വലുപ്പവും മറ്റുമൊക്കെ എനർജി മുഴുവൻ വാഴപ്പഴത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു മറ്റുള്ള എന്താ പറയാ വാഴക്കന്നുകൾ മുഴുവൻ വെട്ടിക്കളയുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ക്രോപ്പ് കിട്ടും, ഈൽഡ് കിട്ടും. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം. ഇവിടെ കാണുന്ന മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ വാഴകളുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ തോട്ടത്തിനിടയിൽ മറ്റ് ക്രോപ്പുകളില്ല എന്നതാണ്. മറ്റ് വിളകളൊന്നും ഇവർ കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇന്റർ ക്രോപ്പ് എന്നൊക്കെ നമ്മൾ പറയും, അതൊന്നും ഇവിടെ ഇല്ല, ഇടവിളയായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അത് സംഭവം സംഭവം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചേന, ചേമ്പ്, മഞ്ഞള് അങ്ങനെ പലതും ഇതിന്റെ ഇടയിൽ കൃഷി ചെയ്യാറുണ്ട്. പക്ഷെ ഇവരെന്താ അത് കൃഷി ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ വാഴ ആണ് ഇവരുടെ മെയിൻ ക്രോപ്പ്. അപ്പൊ ഇതിലേക്ക് മറ്റ് വിളകളിൽ വരുന്ന കീടങ്ങൾ കൂടി ഇതിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമുക്കറിയാം വാഴയിലൊക്കെ തണ്ടുതുരപ്പൻ പോലുള്ള സാധനങ്ങൾ മറ്റുമൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് വാഴ പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയോ ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഇവര് പരമാവധി ഇന്റർ ക്രോപ്പ് ഒഴിവാക്കും. അപ്പൊ അതിൽ വരുന്ന ഒന്നും ഇതിലേക്ക് വരാറില്ല. അതുകൊണ്ട് ഇവർക്ക് വിളയെ അതൊരു ദോഷമായിട്ട് ഭവിക്കാറുമില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, തമിഴ്നാട്ടിലൂടെയുള്ള ചെറിയൊരു യാത്രക്കിടയിൽ കണ്ട ഒരു വാഴത്തോട്ടത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഏറെ വ്യത്യസ്തമായ രീതിയിലാണ് തമിഴ്നാട്ടിലുള്ള വാഴ കൃഷികളുള്ളത്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും കർഷകർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുത്തിയെന്ന് കരുതുന്നു. അപ്പോൾ വില്ലേജ് സഫാരിയിൽ നിന്നും കൂടുതൽ വീഡിയോകൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ കൂടിക്കോളൂ.